ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും London Bro യുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. യു കെയിൽ നിലവിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ലോ സ്കിൽഡ് വർക്കേഴ്സ് അഥവാ സെമി സ്കിൽഡ് വർക്കേഴ്സിനെ സംബന്ധിച്ച് ഗൗരവപരമായിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഒരുപാട് ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാ ഒരുപാട് മാറ്റങ്ങളാണ് യു കെയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിലവിൽ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ നിലവിൽ വന്നു തന്നെ ഏറ്റവും വലിയൊരു വിപ്ലവകരമായിട്ടൊരു മാറ്റമായിരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് യു കെയിൽ ഇതുവരെ ഉണ്ടായിരുന്നതിൽ കൂടുതലുള്ള കർശനമായിട്ടുള്ള ഇമിഗ്രേഷൻ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിലവിൽ വന്നു എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. നഴ്സുമാർക്ക് ഇപ്പോൾ യു കെയിൽ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു. അത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലോട്ട് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇന്ന് ഫെബ്രുവരി ഒന്നാണ്. അപ്പോൾ നാളെ ഈ ഒരു ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറുമായി ബന്ധപ്പെട്ട സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം പാർലമെൻറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇൻഫോർമേറ്റീവായിട്ട് ഇതിനെക്കുറിച്ച് തന്നെയായിരിക്കും നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് തോന്നുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ ഒരു ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ നിലവിൽ വരികയുണ്ടായി. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്നും ഇന്നത്തെ വീഡിയോയിൽ പറയുന്നില്ല. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. മാത്രമല്ല എൻ്റെ നമ്മുടെ ചാനലിൽ തന്നെ രണ്ട് മൂന്ന് തവണകളായിട്ട് നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിനെ കുറിച്ച് പല അപ്ഡേറ്റ്സും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് അതിലുണ്ട്, നിങ്ങളത് കാണാവുന്നതാണ്. അല്ലാത്ത പക്ഷം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. അതല്ല എങ്കിൽ നമ്മൾ ഐ ബട്ടണിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ഒരു അതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോ കാണുക. കാരണം വീണ്ടും ഞാനത് പറയൽ ആവർത്തിക്കുന്ന പോലെയായിരിക്കും. യു കെയിലോട്ടുള്ള കുടിയേറ്റക്കാരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും അധികമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും P R O I L R കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ട് ഈ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെപ്പോലുള്ള ആൾക്കാർ ടെൻഷൻ അടിച്ച് കാത്തിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് എന്താണ്? ഈ വൈറ്റ് പേപ്പർ വൈറ്റ് പേപ്പറിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ പ്രപ്പോസൽ I ഈ I L R എന്ന് പറയുന്നത് അഞ്ച് വർഷത്തിൽ നിന്നും അത് വർദ്ധിപ്പിച്ച് ഇരുപത് വർഷത്തിലോട്ടും അങ്ങനെ ഒരു ഒരു ക്രൈറ്റീരിയയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അഞ്ച് മുതൽ മുപ്പത് വർഷം വരേക്കുള്ള വലിയൊരു ക്രൈറ്റീരിയയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് മുമ്പ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് മലയാളികളായിട്ടുള്ള ആൾക്കാർ, യു കെയിൽ വന്നിട്ടുള്ള ആൾക്കാർ കാത്തിരിക്കുന്നൊരു കാര്യം തന്നെയാണ് ഇതിലുള്ള ഗവൺമെൻറ് തീരുമാനത്തെക്കുറിച്ച്. ഗവൺമെൻറ് വ്യക്തമായ രീതിയിലൊന്നും അതിന് തീരുമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മറിച്ച് യു കെയിൽ നഴ്സുമാരായിട്ടുള്ള ആൾക്കാർ, ടീച്ചർമാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അഞ്ച് വർഷം തന്നെ ആയിരിക്കും, അല്ലാത്ത ആൾക്കാർക്ക് ഇരുപത് മുതൽ മുപ്പത് വർഷം വരേക്കുള്ള കാലാവധി ആയിരിക്കും എന്നൊരു എന്ന ഒരു മാനദണ്ഡമാണ് അവർ അതിനെക്കുറിച്ച് പറഞ്ഞത്. യു കെയിലൊരു രീതി വെച്ച് ഈ നിയമം വരുന്നതിന് മുൻപ് തന്നെ ഈ നിയമത്തെക്കുറിച്ചിട്ടുള്ള ഒരു ഒരു ചർച്ച അവർ പൊതുസമൂഹത്തിലോട്ട് എടുത്തിടുകയും അത് ചർച്ച ചെയ്ത് അതിന് പിൻ പിന്നീട് എന്ത് ചെയ്യുക, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അധികാരം സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർക്ക് കൂടി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ചട്ടമാണ്, ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു നിയമമാണ് യു കെയിലുള്ളത്. അതായത് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പാർലമെൻറ്റ് ഡിബേറ്റ് അല്ലെങ്കിൽ പാർലമെൻറ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പെറ്റീഷൻ സമർപ്പിക്കാൻ വേണ്ടി പറ്റും. അത് എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് വീണ്ടും ഞാൻ വിശദമായിട്ട് പറഞ്ഞ് നമ്മൾ വീഡിയോയുടെ ലെങ്ത് വർദ്ധിപ്പിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ എന്താ പറയുക, അങ്ങനെ പെറ്റീഷൻ സമർപ്പിച്ചതിന്റെ ഡിബേറ്റാണ് നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ടിന് നാളെ പാർലമെൻറ്റ് വെസ്റ്റ്മിനിസ്റ്റർ ഹാളിൽ നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെപ്പോലുള്ള മലയാളികൾ വളരെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്ന സംഭവമാണ്. പലർക്കും ഇതിന്റെ ഡിബേറ്റിനെ കുറിച്ച് അറിയില്ല കേട്ടോ. അവ ഡിബേറ്റിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് നാളെ എങ്ങനെ ഒരു വിവരമുണ്ട്, നാളെ ഡിബേറ്റ് നടക്കുകയാണ്. ഈ ഡിബേറ്റിൽ കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ചിട്ട് നെക്സ്റ്റ് ഡേ ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വിശദമായിട്ട് തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് ഹോപ്പ് ഉണ്ടോ, അതേപോലെ തന്നെ I L ആറിനെ കുറിച്ച് എന്താണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം എന്നതിനെക്കുറിച്ച് വിശദമായി നമുക്ക് അറിയാൻ വേണ്ടി നാളെ കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആവട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുക. അതായത് വർഷം നല്ല ശമ്പളമുള്ള ആൾക്കാർക്ക് അൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ടിന് മുകളിൽ ഇയർലി ഏൺ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്തായാലും ഈ അഞ്ച് വർഷം തന്നെ ആയിരിക്കും I L R എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എൻ എച്ച് എസ് ജീവനക്കാർ, യു കെയിൽ ഹോസ്പിറ്റലുകളിൽ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാരടക്കമുള്ള എൻ എച്ച് എസ് ജീവനക്കാർക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അധ്യാപകർ, യു കെയിലെ അധ്യാപകരായിട്ട് വർക്ക് ചെയ്യുന്ന ടീച്ചർമാർക്കായിട്ട് ടീച്ചർ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കൊക്കെ ഈ പറഞ്ഞ അഞ്ച് വർഷം I L R എന്നുള്ള ക്രൈറ്റീരിയ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതേപോലെ നഴ്സിംഗ് ഹോമുകളിലും കെയർ ഹോമുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ, കെയർ അസിസ്റ്റന്റുമാരായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പതിനഞ്ച് വർഷം വരേക്കൊക്കെ നമുക്ക് I L ആറിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്. യു കെയിൽ നിരവധി പേര് നമ്മുടെ മലയാളികളായിട്ടുള്ള ഒരുപാട് പേരാണ് ഈ ഒരു കാറ്റഗറിയിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു അത്യ ഒരു പ്രത്യാശയോടെയാണ് നാളത്തെ ഡിബേറ്റിനെ കാത്തിരിക്കുന്നത്. ഒരു ഒരുപാട് പ്രതിഷേധങ്ങളും അതിനെതിരെയുള്ള മെയിലും സംഘടിതമായ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ഇതിനെതിരെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് പാർലമെന്റിലും അതേപോലെ തങ്ങളുടെ എം പിയുടെ ഓഫീസുകളിലൊക്കെ പോയിട്ട് പ്രതിഷേധിച്ചിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഫലമായിട്ടാണ് നാളെ ഡിബേറ്റ്. അതേപോലെ പി ആർ ലഭിക്കണമെങ്കിൽ, പി ആർ എന്ന് ഉദ്ദേശിക്കുന്നത് I L R ആണ് കേട്ടോ. യു കെയിലൊക്കെ I L R ആണ്, അയർലൻഡ് പോലെയുള്ള മറ്റു രാജ്യങ്ങളിലൊക്കെ പി ആർ ആണ്, യു കെയിൽ I L R ആണ്. അപ്പോൾ I L R ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ബി വൺ ലെവലിൽ നിന്ന് ബി ടു ലെവലിലോട്ട് ഇംഗ്ലീഷ് വേണമെന്ന നിബന്ധനയും ഉണ്ട്. അപ്പോൾ എന്താണ് ബി വൺ, എന്താണ് ബി ടു എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായി ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനതിന്റെ ലിങ്ക് I ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കും. ബി ടു ലെവൽ എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം സംസാരിക്കാനും നമുക്ക് ഓഫീസ് ലെവലിലൊക്കെ നമുക്ക് സംസാരിക്കാനുള്ള ഒരു കഴിവിന്, ഒരു അത്യാവശ്യം മെയിൽ അയക്കാനും മറ്റു ഫോണിലൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെയുള്ള ഒരു ലെവൽ ഇംഗ്ലീഷാണ് ബി ടു എന്ന് പറയുന്നത്. അപ്പോൾ ബി ടു ലെവൽ ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ മാത്രമേ യു കെയിൽ ഇനി സ്കിൽഡ് വിസകളൊക്കെ ലഭിക്കുകയുള്ളൂ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് എന്ന പോലെ തന്നെ ബി ടു ലെവൽ ഉണ്ടെങ്കിൽ മാത്രമേ I L ആറും ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് പ്രപ്പോസൽ പറയുന്നത്. അതേപോലെ അനധികൃതമായിട്ട് യു കെയിൽ എത്തിപ്പെട്ട ആൾക്കാർ, അതായത് നേരത്തെ പറഞ്ഞ പോലെ തോണിയിലൊക്കെ ഒരുപാട് പേര്, ബോട്ടിലൊക്കെ ഒരുപാട് പേര് യു കെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇറാഖ് പോലെയുള്ള, നൈജീരിയ പോലെയുള്ള രാജ്യങ്ങളിൽ, സിറിയ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ നിരവധി പേരാണ് യു കെയിലെ ബോട്ടിൽ എത്തുന്നത്. അപ്പോൾ ഇത്തരം ആൾക്കാർക്ക് ആദ്യം പെട്ടെന്ന് തന്നെ I L R ലഭിക്കുന്നൊരു സ്ഥിതി സ്ഥിതിവിശേഷം, ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിരോധാഭാസം എന്ന് തന്നെ പറയാം. കള്ളത്തരത്തിൽ യു കെയിലെത്തുന്ന ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാർ, യു കെയിൽ നിലവിലുള്ള ആൾക്കാരുടെ ടാക്സിൽ നിന്ന് പണമെടുത്ത് അവർക്ക് ചെലവഴിക്കുകയും അതേപോലെ തന്നെ അവർക്ക് പി ആർ പെട്ടെന്ന് കിട്ടുന്ന, അതായത് I L R പെട്ടെന്ന് കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതുതായിട്ട് യു കെ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് I L R ലഭിക്കണമെങ്കിൽ ഇവർക്ക് മുപ്പത് വർഷമെങ്കിലും യു കെയിൽ കാത്തിരിക്കണം. മാത്രമല്ല യു കെ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട്, യു കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ എന്തെങ്കിലും ബെനിഫിഷ്യറി ആയിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ക്വാളിറ്റി പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കണം എന്ന നിബന്ധനയും ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം തീരുമാനം നാളത്തെ ഡിബേറ്റിൽ അറിയാൻ സാധിക്കുമെന്നാണ് പ്രത്യാശ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തീരുമാനം നാളെ മനസ്സിലായി കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലോടെ പുതിയ നിയമങ്ങൾ യു കെയിൽ നിലവിൽ വരാനാണ് സാധ്യത എന്നുള്ളതാണ് നിയമവിദഗ്ധർ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലോടെ തന്നെ യു കെ ഒരു തീരുമാനമാകും. യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും യു കെ നിലവിലുള്ള ആൾക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ എന്ന് പറയുന്നത് വലിയൊരു കടമ്പ തന്നെ. ഈ ഒരു തീരുമാനങ്ങളൊക്കെ നടപ്പിലാക്കുകയാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള കെയർ വർക്കേഴ്സിൻ്റെ കാര്യങ്ങൾ കഷ്ടത്തിലാവും എന്ന് തന്നെ പറയാൻ വേണ്ടി സാധിക്കും. നിലവിൽ തന്നെ ഒട്ടേറെ പേർക്ക് വിസ പുതുക്കാൻ പറ്റാതെ കൺഫ്യൂഷനിലും ടെൻഷനിലായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഒരുപാട് ക്യാഷ് മുടക്കുകയും പക്ഷേ വിസ ലഭിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലും ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കാണ് I L R പോലെയുള്ള ഇത്തരം പ്രശ്നങ്ങളൊക്കെ സംജാതമായി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലോടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നാളെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ടാണ്. നാളെ ഈ ഡിബേറ്റിൽ എന്തൊക്കെയാണ് ഗവൺമെൻറ് ചർച്ച ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് തീരുമാനങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നതെന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം ഒരു പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുക, നിങ്ങളത് കണ്ട ശേഷം നിങ്ങൾ മറ്റു ഭാവി കാര്യങ്ങളെക്കുറിച്ച് തീരുമാനിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. നാളെ നമുക്ക് ഗവൺമെൻറ് വെസ്റ്റ്മിനിസ്റ്റർ ഹാൾ വെച്ച് നടത്താൻ പോകുന്ന തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. അതിനുശേഷം നമുക്ക് ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ സൈൻ ഔട്ട് ചെയ്യുകയാണ്. മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഈ ഇൻഫോർമേറ്റീവാണ് നമ്മുടെ ചാനൽ എന്ന് തോന്നുവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് bye, see you, thank you, thank you for watching.